അച്ഛൻ എന്താ പറഞ്ഞു വരുന്നത്? ചിന്താക്കുഴപ്പത്തിലായിരുന്ന അഭിരാമി അമ്പരപ്പോടെ ദേവദത്തനോട് ചോദിച്ചു. അഭിരാമിയുടെ ചോദ്യം കേട്ട ദേവദത്തൻ ഒന്ന് ചിരിച്ചു ചിരിച്ചു. ഞാൻ പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ചാൽ എൻ്റെ ലച്ചുവിന്, അതായത് നിങ്ങളുടെ അമ്മയ്ക്ക് എന്നോട് വെറുപ്പുണ്ട്, ദേഷ്യമുണ്ട്, പക്ഷെ അതുപോലെ ഇഷ്ടവുമുണ്ട്. ഒരു മന്ദഹാസത്തോടെ ദേവദത്തൻ അഭിരാമിക്ക് മറുപടി നൽകി. എന്നാൽ ദേവദത്തന്റെ മറുപടി അഭിരാമി ഒന്നുകൂടി ആശയക്കുഴപ്പത്തിലാക്കി. അച്ഛാ, അച്ഛൻ മുമ്പ് ഗവൺമെൻറ് സർവീസിൽ ഉണ്ടായിരുന്നില്ലേ? അന്ന് അച്ഛൻ ജോലി ചെയ്തിരുന്ന കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിൽ വല്ലതുമായിരുന്നോ? ആശയക്കുഴപ്പത്തിൽ ആറാടി അഭിരാമി നെറ്റി ചുളിച്ചുകൊണ്ട് ദേവദത്തനോട് ചോദിച്ചു. അതെന്താ അങ്ങനെ ചോദിച്ചത്? ദേവദത്തൻ ചിരിച്ചുകൊണ്ട് അവളോട് തിരക്കി. അച്ഛനിപ്പോൾ പറഞ്ഞ ഒരുമാതിരി കാലാവസ്ഥാ പ്രവചനം നടത്തുന്നവരെ പോലെയാണ്. ഇന്ന് മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ടെന്ന് അവർ പറയുന്ന പോലെയാണ് അച്ഛൻ ഇപ്പോൾ പറയുന്നതും. അമ്മയ്ക്ക് അച്ഛനോട് വെറുപ്പാണ്, ദേഷ്യമാണ്, പക്ഷേ ഇഷ്ടവുമാണ് പോലും. അച്ഛൻ്റെ ഈ വാക്കുകളിലൂടെ ഞാനെന്താണ് മനസ്സിലാക്കേണ്ടത്? അഭിരാമി ഒരു പൊട്ടിച്ചിരിയോടെ ദേവദത്തനുള്ള മറുപടി നൽകി. എൻ്റെ മോളിപ്പോൾ ഇത്രയും മനസ്സിലാക്കിയാൽ മതി, നിങ്ങളുടെ അമ്മയുടെ മനസ്സിൽ ഞാനല്ലാതെ മറ്റൊരു പുരുഷന് സ്ഥാനമില്ലെന്ന്. ഇതിൽ കൂടുതൽ വിവരിക്കാൻ എനിക്ക് സാധ്യമല്ല. ദേവദത്തൻ അഭിരാമിയോട് വളരെ ശാന്തനായി മൊഴിഞ്ഞു. അച്ഛൻ്റെ തെറ്റിദ്ധാരണയാണ് അമ്മയ്ക്കിപ്പോഴും അച്ഛനോട് ഇഷ്ടമുണ്ടെന്നുള്ളത്. ചുരുക്കി പറഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞ മൂഢസ്വർഗത്തിൽ വിഹരിക്കുകയാണ് അച്ഛൻ ഇപ്പോഴും. യാഥാർത്ഥ്യത്തോട് അച്ഛൻ്റെ മനസ്സിതുവരെ പൊരുത്തപ്പെട്ടിട്ടില്ല, അതാണ് സത്യം. അഭിരാമിയുടെ വാക്കുകളിൽ ദേവദത്തനോടുള്ള സഹതാപം നിറഞ്ഞു നിന്നു. ശരി, എന്നാൽ ഞാൻ കുറച്ചു കാര്യങ്ങൾ ചോദിക്കട്ടെ? ദേവദത്തൻ മന്ദഹസിച്ചുകൊണ്ട് അഭിരാമിയോട് ചോദിച്ചു. അച്ഛൻ ചോദിച്ചോളൂ. അഭിരാമി ഒരു ഉത്സാഹത്തോടെ മൊഴിഞ്ഞു. മോള് വെക്കേഷന് പോയപ്പോൾ അമ്മയെ പിടിച്ചിരുത്തി നമ്മുടെ പരിപാടിയുടെ വീഡിയോ കാണിച്ചെന്ന് പറഞ്ഞിരുന്നില്ലേ? ദേവദത്തനൊരു ചെറു ചിരിയോടെ തിരക്കി. അഭിരാമി ഉവ്വെന്ന അർത്ഥത്തിൽ തലയാട്ടി. അത് കാണുമ്പോൾ അമ്മയുടെ പ്രതികരണം എന്തായിരുന്നു? ദേവദത്തൻ വീണ്ടും അവളോട് തിരക്കി. അഭിരാമി അന്നത്തെ പ്രതികരണത്തെക്കുറിച്ചും ചിന്തിച്ചു. അന്നാ വീഡിയോയിൽ അച്ഛനെ കാണിക്കുന്ന രംഗം തൊട്ട് അവസാനം വരെ അമ്മ തൻ്റെ കണ്ണെടുക്കാതെ അച്ഛനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. താനും മിത്തുവും അത് കണ്ട് അന്തം വിട്ടിരിക്കുകയായിരുന്നു. അഭിരാമി ആ സമയം നടന്നത് മനസ്സിലോർത്തു. തുടർന്ന് അഭിരാമി ആ സമയത്തെ അമ്മയുടെ പ്രതികരണങ്ങൾ ദേവദത്തനോട് വിവരിച്ചു. അഭിരാമിയുടെ മറുപടി കേട്ട ദേവദത്തന്റെ മുഖം പ്രകാശമാനമായി. അച്ഛൻ്റെ മിഴികളിൽ ആമോദത്തിന്റെ ഉദരവീചികൾ നിറഞ്ഞു തുളുമ്പുന്നതായി അഭിരാമി ഉളവായി കണ്ടിരുന്നു. അമ്മ ഉറക്കത്തിലോ അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോഴോ അപ്രതീക്ഷിതമായി ഞെട്ടിപ്പോകാറുണ്ടോ? ദേവദത്തൻ ആ ചോദ്യം ഉന്നയിക്കുമ്പോൾ അയാളുടെ ചൊടിയിൽ ചെറുചിരി നിറഞ്ഞു നിന്നു. ആ ചോദ്യം അഭിരാമിയിൽ ഒരു ഞെട്ടലുളവാക്കി. ശരിയാണ്, അമ്മ മിക്കപ്പോഴും വെറുതെ ഞെട്ടുന്നത് കാണാം. അപ്പോഴൊക്കെ മുഖത്ത് ചിലപ്പോൾ അസ്വസ്ഥത പടരുന്നതും കണ്ടിട്ടുണ്ട്. പലപ്പോഴും താനും മിത്തുവും തിരക്കിയിട്ടുണ്ട് അമ്മയ്ക്ക് എന്താണ് പറ്റിയതെന്ന്. അഭിരാമി ഓർത്തു. അഭിരാമി ഉണ്ടെന്ന് ദേവദത്തന് മറുപടി നൽകി. അഭിരാമിയുടെ മറുപടി കേട്ട ദേവദത്തന്റെ മുഖത്ത് അതുവരെ കാണാത്ത രീതിയിൽ ഒരു നിറപുഞ്ചിരി വിടർന്നു. തൻ്റെ അച്ഛൻ്റെ മുഖത്ത് അങ്ങനെ ഒരു ഭാവം അഭിരാമി ആദ്യമായി കാണുകയായിരുന്നു. ആ ചിരിയുടെ അർത്ഥമറിയാൻ കഴിയാതെ അഭിരാമിയുടെ മനസ്സ് ചിന്താക്കുഴപ്പത്തിലകപ്പെട്ടു. ആ പുളിമരത്തിന് കീഴിൽ നിന്നുകൊണ്ട് പണ്ടത്തെ പല കാര്യങ്ങളും പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും അഭിരാമിയുടെ മനസ്സ് ദേവദത്തൻ പറഞ്ഞതിൻ്റെ പൊരുളറിയാതെ ഉഴലുകയായിരുന്നു. സ്വന്തം മക്കളെ വേറൊരാളാണ് അവരുടെ അച്ഛനെന്ന് പറഞ്ഞു പഠിപ്പിച്ച അമ്മയ്ക്കിപ്പോഴും അച്ഛനോട് ഇഷ്ടമാണെന്ന് അച്ഛൻ വിശ്വസിക്കുന്നു.
അച്ഛൻ്റെ ആ വിശ്വാസം ഒരിക്കലും ശരിയാവാൻ പോകുന്നില്ല. ദേവദത്തൻ എന്ന വ്യക്തിയാണ് തങ്ങളുടെ അച്ഛനെന്ന് തെളിയിക്കുന്ന ഒന്നും തന്നെ അമ്മ ബാക്കി വെച്ചിട്ടില്ല, അല്ലെങ്കിൽ അറിയിച്ചിട്ടില്ല. അങ്ങനെ ഒരു ഊഹം പോലും തോന്നാതെ ഇരിക്കാൻ അച്ഛനുമായി ബന്ധിപ്പിക്കുന്ന എല്ലാ സംഭവങ്ങളെയും ഓർമ്മകളിൽ നിന്നും മായ്ച്ചു കളഞ്ഞവളാണ് അമ്മ. താൻ നാട്ടിൽ വന്നതുകൊണ്ടും അച്ഛനുമായി അടുത്തതുകൊണ്ടും മാത്രമാണ് അച്ഛനെ തനിക്ക് കണ്ടുപിടിക്കുവാനും തിരിച്ചറിയുവാനും കഴിഞ്ഞത്. ഇല്ലെങ്കിൽ ഒരിക്കലും താനും മിത്തുവും തങ്ങളുടെ അച്ഛനെ തിരിച്ചറിയില്ലായിരുന്നു. എന്നിട്ടും ഇതിനൊക്കെ കാരണക്കാരിയായ അമ്മയുടെ മനസ്സിലിപ്പോഴും അച്ഛനാണെന്നും അമ്മയുടെ മനസ്സിൽ പഴയ ആ സ്നേഹം ഇപ്പോഴും ഉണ്ടെന്നും അച്ഛൻ വിശ്വസിക്കുന്നു. അച്ഛൻ്റെ ആ ആത്മവിശ്വാസം അമിത ആത്മവിശ്വാസമാണെന്നേ താൻ പറയൂ. അച്ഛൻ അമ്മയോടുള്ള പ്രണയം ഒരു ഭ്രാന്താണെന്ന് തോന്നുന്നു, അഭിരാമി ചിന്തിച്ചുകൊണ്ടിരുന്നു. അഭിരാമിയുടെ മനസ്സ് ചിന്തകളിൽ അകപ്പെട്ട് ഉഴലുകയാണെന്ന് ദേവദത്തന് മനസ്സിലായിരുന്നു. എന്നാൽ അയാളത് പുറത്ത് കാണിക്കാതെ അഭിരാമിയോട് ഹൈദരാബാദിലെ അമ്മയോടും മിത്രയോടുമൊത്തുള്ള നിമിഷങ്ങളെക്കുറിച്ച് പലതും ചോദിച്ചുകൊണ്ടിരുന്നു. അമ്മയെക്കുറിച്ച് ചോദിക്കുമ്പോൾ പല കാര്യങ്ങൾക്കും അഭിരാമി വിമുഖത പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നു. ദേവദത്തനിൽ നിന്നും അത് മറച്ചു പിടിക്കുവാൻ ശ്രമിച്ചെങ്കിലും അവൾക്കത് കഴിയാതെ പോയി പല നിമിഷങ്ങളിലും. ദേവദത്തൻ പുളിമരത്തിന്റെ കീഴിൽ നിന്നും അഭിരാമിയെ കൊണ്ട് പുരയിടത്തിന്റെ വേറെ ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോയി. പുരയിടത്തിന്റെ ഒരു ഭാഗത്തേക്ക് നീങ്ങിയപ്പോൾ അധികം ഉയരം വച്ചിട്ടില്ലാത്തൊരു തെങ്ങിനടുത്തെത്തി ദേവദത്തനും അഭിരാമിയും. നിലത്തേക്ക് മുട്ടി നിൽക്കായിരുന്നു അതിലെ പച്ച ഓലകൾ. ഞാഴ്ന്നു കിടക്കുന്ന ആ പച്ചയോല കണ്ടപ്പോൾ ദേവദത്തൻ അഭിരാമിയെ വിട്ട് അതിനടുത്തേക്ക് പോയി. അഭിരാമി കൂടെ പോകാനൊരുങ്ങുമ്പോൾ ദേവദത്തൻ ഒരു കുസൃതി നിറഞ്ഞ ചിരിയോടെ അവളെ വിലക്കി. ഓലയുടെ അടുത്തെത്തിയ ദേവദത്തൻ അതിൽ നിന്നും അഞ്ചാറ് ഓലക്കീറുകൾ പറിച്ചെടുത്തു. അതിലെ ഈർക്കിലുകൾ മാറ്റി പച്ചയോല മാത്രമെടുത്ത് എന്തോ ഉണ്ടാക്കുവാൻ തുടങ്ങി. ദേവദത്തൻ എന്താണ് ചെയ്യുന്നതെന്നറിയാതെ ഒരു കൗതുകത്തോടെ അഭിരാമി അയാളുടെ പ്രവർത്തികൾ വീക്ഷിച്ചുകൊണ്ട് നിന്നു. അല്പസമയങ്ങൾ കൊണ്ട് ദേവദത്തൻ ആ പച്ചയോല കൊണ്ട് ഒരു പന്തുണ്ടാക്കി കഴിഞ്ഞിരുന്നു. ഒരു ചിരിയോടെ ദേവദത്തൻ ആ പന്ത് അഭിരാമിയുടെ കയ്യിലേക്ക് എറിഞ്ഞു കൊടുത്തു. ആ പന്ത് കയ്യിൽ വാങ്ങി അഭിരാമി ഒരു കൗതുകത്തോടെ തിരിച്ചും മറിച്ചുമൊക്കെ നോക്കിക്കൊണ്ടിരുന്നു. കഥകളിലൊക്കെ വായിച്ചിട്ടുണ്ടെന്നല്ലാതെ ഒരിക്കലും കാണുവാൻ കഴിഞ്ഞിട്ടില്ല. ആ പന്തിലേക്കും തന്നെ നോക്കി പുഞ്ചിരി തൂകി നിൽക്കുന്ന ദേവദത്തനിലേക്കും അഭിരാമി മാറി മാറി നോക്കിക്കൊണ്ടിരുന്നു. അവളുടെ മിഴികളിൽ ഒരു കൊച്ചുകുട്ടിയുടേത് പോലെയുള്ള ആമോദ പൂത്തിരികൾ നിറഞ്ഞു. ഒരിളക്കത്തോടെ അവൾ ദേവദത്തനരികിലേക്ക് ചെന്ന് അയാളുടെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് കവളിൽ ചുംബിച്ചു. Thank you my sweet dad. ദേവദത്തന്റെ മിഴികളിലേക്ക് നോക്കി അഭിരാമി ഒരു കൊഞ്ചലോടെ മൊഴിഞ്ഞു. ഇഷ്ടപ്പെട്ടോ അച്ഛന്റെ കുട്ടിക്ക്? ദേവദത്തൻ അഭിരാമിയുടെ താടിത്തുമ്പിൽ പിടിച്ചു പതിയൊന്ന് ഇളക്കിക്കൊണ്ട് കൊഞ്ചലോടെ ചോദിച്ചു. ഒരുപാട് ഒരുപാട്. എനിക്കിപ്പോൾ തോന്നുന്ന സന്തോഷത്തെ വർണ്ണിക്കുവാൻ എനിക്ക് വാക്കുകളില്ല. അഭിരാമിയുടെ മുഖഭാവങ്ങൾ ഒരിക്കലും നടക്കുവാൻ സാധ്യതയില്ലാത്തൊരു കാര്യം സഫലമായതിന്റെ പ്രതീതിയായിരുന്നു. എന്നാൽ അച്ഛന്റെ അനുമോൾ ഇവിടെ നിൽക്ക്, അച്ഛൻ വേറെയും ഒന്ന് രണ്ട് സാധനങ്ങൾ ഉണ്ടാക്കി തരാം. വാത്സല്യത്തോടെ അവളുടെ കവിളിലൊന്ന് തഴുകിക്കൊണ്ട് ദേവദത്തൻ മൊഴിഞ്ഞു. അച്ഛന്റെ മുഖത്ത് തന്റെ മക്കൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയാത്തത് ഇപ്പോൾ ചെയ്തു കൊടുക്കാൻ കഴിയുന്നതിന്റെ ആഹ്ലാദമാണെന്ന് അഭിരാമി തിരിച്ചറിഞ്ഞു. അച്ഛൻ എത്രമാത്രം കൊതിച്ചിട്ടുണ്ടാവും തന്റെയും മിത്തുവിന്റെയും ചെറുപ്പകാലത്ത് ഇതുപോലെയൊക്കെ ചെയ്തു തരുവാൻ. അച്ഛന്റെ ആ സൗഭാഗ്യത്തെയൊക്കെ തട്ടിത്തെറിപ്പിച്ച അമ്മയെന്ന സ്ത്രീ. എന്നിട്ടും ആ സ്ത്രീയെ അച്ഛൻ പൂജിച്ചുകൊണ്ട് നടക്കുന്നു. അഭിരാമിയുടെ മനസ്സിൽ അമ്മയോടുള്ള അമർഷം നിറഞ്ഞപ്പോൾ അത് അവളുടെ മുഖത്ത് പ്രകടമായിക്കൊണ്ടിരുന്നു. അഭിരാമിയുടെ മുഖത്തെ ഭാവമാറ്റം ദേവദത്തൻ ശ്രദ്ധിച്ചു. അതിനുള്ള കാരണവും അയാൾ ഊഹിച്ചു. എന്നാൽ അത് ശ്രദ്ധിക്കാതെ അയാൾ താൻ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തി ശ്രദ്ധിച്ചുകൊണ്ട് നിന്നു. അല്പസമയത്തിനുള്ളിൽ ദേവദത്തൻ അഭിരാമിയെ അടുത്തേക്ക് വിളിച്ചു. അവളൊരു ചിരിയോടെ അയാളുടെ അടുത്തേക്ക് ചെന്ന് നിന്നു. ദേവദത്തൻ ഒരു പുഞ്ചിരിയോടെ ഓല കൊണ്ടുണ്ടാക്കിയ ഒരു കണ്ണട അവളുടെ മുഖത്തേക്ക് വച്ചു കൊടുത്തു.
അവളുടെ ഇടം കൈ എടുത്ത് വാച്ച് രൂപത്തിൽ ഒന്ന് കെട്ടിക്കൊടുത്തു. എല്ലാം അഭിരാമിക്കൊരു അത്ഭുതമായിരുന്നു. അവളുടെ മനസ്സിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരാമോദം നിറഞ്ഞു തുളുമ്പി. അഭിരാമി ഉടനെ തന്റെ ഫോൺ എടുത്ത് കുറച്ച് സെൽഫികൾ എടുത്തു. അതിൽ കുറെ മിത്രയ്ക്കും അയച്ചു കൊടുത്തു. എടുത്ത ഫോട്ടോകളൊക്കെ അവൾ അതിയായ ആഹ്ലാദത്തോടെ ദേവദത്തനെ കാണിച്ചു കൊടുത്തു. എങ്ങനെയുണ്ട് മോളെ അച്ഛനുണ്ടാക്കിയ റെയിൽവാൻ ഗ്ലാസും റാഡോ വാച്ചും? അഭിരാമിയെ നോക്കി ഒന്ന് കണ്ണിറുക്കിക്കൊണ്ട് ദേവദത്തൻ ചോദിച്ചു. അടിപൊളി. ചില മലയാളം പരിപാടികളിലൊക്കെ കാണുമ്പോൾ ഇതൊന്നും കാണുവാനും മറ്റുമുള്ള യോഗം ഞങ്ങൾക്കില്ലാതെ പോയല്ലോ എന്ന് സങ്കടപ്പെട്ടു പോയിട്ടുണ്ട് പലപ്പോഴും. ഇന്ന് പക്ഷെ അതൊക്കെ സാധിച്ചിരിക്കുന്നു. മിഴികളിൽ നിറഞ്ഞ അതിയായ ആഹ്ലാദത്തോടെ അഭിരാമി ദേവദത്തനോട് മൊഴിഞ്ഞു. അച്ഛാ, പക്ഷെ ഒരു കിരീടത്തിന്റെ കുറവ് തോന്നുന്നു. മുഖത്ത് വരുത്തിയ കള്ളച്ചിരിയോടെ അഭിരാമി ദേവദത്തനോട് മൊഴിഞ്ഞു. ദേവദത്തൻ കൈകൊണ്ട് അവളോടൊന്ന് കാത്തിരിക്കുവാൻ പറഞ്ഞുകൊണ്ട് അവർ നിൽക്കുന്ന ഭാഗത്തിന്റെ മറുവശത്തേക്ക് നടന്നു നീങ്ങി. പുരയിടത്തിന്റെ ആ കോണിലെ പ്ലാവിന്റെ അടുത്തേക്കാണ് ദേവദത്തൻ പോയത്. ആ പ്ലാവിൽ നിന്നും അയാൾ ഇലകൾ നിറഞ്ഞ ഒരു ചെറിയൊരു കമ്പ് ഏന്തി വലിഞ്ഞ് പൊട്ടിച്ചെടുത്തു. അതുമായി ദേവദത്തൻ അഭിരാമി നിൽക്കുന്നിടത്തേക്ക് വന്നു. അവൾക്കൊരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് ദേവദത്തൻ തെങ്ങിന്റെ അടുത്തേക്ക് ചെന്നു. പ്ലാവിലകൾ ഓരോന്നായി അടർത്തി ചേർത്ത് വെച്ചു. നേരിയ ഇല ചിന്തിയ ഇല ഈർക്കിലുകളിൽ ഓരോന്നായി പൊട്ടിച്ചു ചേർത്ത് വെച്ച പ്ലാവിലകളിൽ കോർത്തുകൊണ്ടിരുന്നു. ഓരോ പ്ലാവിലയും തമ്മിൽ കോർത്ത് വട്ടത്തിലൊരു വളയമുണ്ടാക്കി. അതിനുശേഷം ഒരു പ്ലാവില നീളത്തിൽ വളയത്തിന് മുന്നിലാക്കി കോർത്തു വെച്ചു. ഒരു കിരീടത്തിന്റെ രൂപത്തിലായി മാറിയിരിക്കുന്നു അത്. ആ പ്ലാവിലെ കിരീടവും കയ്യിൽ പിടിച്ച് ദേവദത്തൻ ഇരു പുഞ്ചിരിയോടെ അഭിരാമിയുടെ അടുത്തേക്ക് വന്നു. ആദ്യം അച്ഛൻ ചെയ്യുന്നത് എന്താണെന്നൊരു കൗതുകത്തോടെ വീക്ഷിച്ചുകൊണ്ട് നിന്ന അഭിരാമി പ്ലാവില കിരീടവുമായി തന്റെ അടുത്തേക്ക് വരുന്ന തന്റെ അച്ഛനെ നിറഞ്ഞ ചിരിയോടെ എതിരേറ്റു. അച്ഛന്റെ രാജകുമാരിക്ക് ഇനി കിരീടമില്ലാത്തൊരു കുറവ് വേണ്ട. നിറഞ്ഞ വാത്സല്യത്തോടെ പ്ലാവില കിരീടം അഭിരാമിയുടെ ശിരസിൽ അണിയിച്ചുകൊണ്ട് ദേവദത്തൻ മൊഴിഞ്ഞു. അഭിരാമി ആഹ്ലാദത്തോടെ കൈകൾ കൊട്ടി ചിരിച്ചുകൊണ്ട് തുള്ളിച്ചാടുവാൻ തുടങ്ങി. ഒരു പൊട്ടിച്ചിരിയോടെ ദേവദത്തനും അവളുടെ ആഹ്ലാദത്തിനൊപ്പം കൂടി. ഇരുവർക്കും നഷ്ടപ്പെട്ടതെന്തോ ആഗ്രഹിച്ചതിന്റെ ആത്മനിർവൃതിയിലായിരുന്നു. അഭിരാമി ദേവദത്തന്റെ കയ്യിൽ തന്റെ ഫോൺ കൊടുത്തിട്ട് തന്റെ എളിയിൽ കൈവച്ചൊന്ന് ഗമയിൽ പോസ് ചെയ്തു നിന്നു. എന്നിട്ട് ഫോണിൽ ഫോട്ടോകൾ എടുക്കാൻ ദേവദത്തനോട് അവൾ നിർദ്ദേശിച്ചു. ദേവദത്തൻ സന്തോഷത്തോടെ അവൾ പറയുന്നതൊക്കെ അനുസരിച്ചുകൊണ്ടിരുന്നു. എടുത്ത ഫോട്ടോകൾ ദേവദത്തനെ കാണിച്ചുകൊണ്ട് തന്നെ അഭിരാമി മിത്രയ്ക്ക് അയച്ചു കൊടുക്കുകയും സോഷ്യൽ മീഡിയ പേജുകളിൽ പോസ്റ്റുകയും ഒക്കെ ചെയ്തു. ദേവദത്തൻ അതെല്ലാം ഒരു വാത്സല്യത്തോടെ ആസ്വദിച്ചുകൊണ്ടിരുന്നു. അഭിരാമി താനും അവളും കൂടി നിൽക്കുന്നതിന്റെയും അല്ലാത്തതുമായ ചില ഫോട്ടോകൾ വാട്സപ്പിൽ ഒരു കോണ്ടാക്റ്റിലേക്ക് അയക്കുന്നത് കണ്ടപ്പോൾ ദേവദത്തൻ ഒന്നതിലേക്ക് ശ്രദ്ധിച്ചു. മോളെ, ഇതാർക്കാ അയച്ചു കൊടുക്കുന്നത്? ആരുടെയാ ഈ നമ്പർ? ദേവദത്തന്റെ വാക്കുകൾ ഒരു സംശയം കലർന്നു. ഈ നമ്പർ അമ്മയുടെയാണ്. അഭിരാമിയുടെ മുഖത്തപ്പോൾ പ്രതികാരാഗ്നി കലർന്നൊരു ചിരി നിറഞ്ഞു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.